ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കണത് നമ്മുടെ അമൃതയുടെ വീട്ടിൽ പുതിയൊരു ജോലിക്കാരി വന്നിട്ടുണ്ട്. അങ്ങനെ ഏജൻസി എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് വന്നേ വന്നേന്നായിട്ട് പറഞ്ഞത്. മല്ലിക എന്നാണ് പേര്. പക്ഷെ അവർ അപർണ പറഞ്ഞിട്ടാണ് വരുന്നത്. അപർണക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ അപർണക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയിട്ടാണ് അവരവിടെ അപ്പോയി അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതേസമയം നമ്മുടെ അച്ഛനെയാണെന്നുണ്ടെങ്കിൽ സൂര്യനാരായണൻ നമ്മുടെ I C ഒന്ന് വാർഡിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുത്തശ്ശിയടുത്ത് പൊന്നു പറയ പൊന്നു പറയുന്നുണ്ട്, മുത്തശ്ശി അച്ചാച്ചൻ ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്, ഞാനേ പൂജാരി പറഞ്ഞിട്ട് ചന്ദനം തേച്ചു കൊടുത്തു, അച്ചാച്ചന് സന്തോഷമായി, അതിന് എത്രയും പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റും മുത്തശ്ശി എന്നൊക്കെ പൊന്നു പറയുമ്പോഴാണ് നമ്മുടെ ആ മുത്തശ്ശിയുടെ സ്വഭാവം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. തന്റെ മോനൊന്ന് കാണാൻ വേണ്ടി മുത്തശ്ശി ആഗ്രഹിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ് എന്ന് പറയണം. അജയ് നീ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് ഇറക്കണം എന്ന് പറയുമ്പോൾ ഞാനോ ഞാനൊന്നും വരുന്നില്ല, അവിടെ എന്തിനാ പോണത്, അവിടെ പോകേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറയാണ്. അപ്പോഴേക്കും അപർണ പറയുന്നുണ്ട്, അജയ് നമുക്കൊന്ന് പോകണം, പോയിട്ട് എന്തായാലും കണ്ട് കാണണം, അവിടെ എന്തായാലും ഐ സിയുൽ കിടക്കുന്ന സമയത്ത് നമ്മളൊന്നും കാണാൻ സമ്മതിക്കില്ലായിരുന്നല്ലോ, ഇപ്പൊ എന്തായാലും വാർഡിലേക്ക് മാറ്റില്ല, നമുക്കൊന്ന് പോയി കാണാം എന്ന് പറയാണ്. എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയുമ്പോഴേക്കും പ്രഭാവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഞാൻ വരുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്, അജയ് നീയും വരണം, കുറച്ച് കാര്യങ്ങൾ തീരുമാനം എടുക്കാനുണ്ട്, നിന്റെ അച്ഛനെ സുഖ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടി പോണേന്നുമല്ല, സ്വത്തുക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഭാവതി എല്ലാവരെയും വിളിച്ചിട്ട് സൈന്യമായിട്ട് അങ്ങോട്ടേക്ക് പോവാട്ടോ. ആ സമയം അമൃതയും ശരണും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അമൃതടുത്ത് ജാനകി ചോദിക്കണ്ടേ, ശരണായിട്ട് ഇപ്പൊ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോ ഒരു പ്രശ്നമില്ല ഏട്ടത്തി, എനിക്ക് മനസ്സിലായി ഞാൻ കാരണമാണ് വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണേന്ന്, അതുകൊണ്ട് ഇപ്പൊ ഒരു പ്രശ്നമില്ല, ഞാനും ശരണും സുഖമായിട്ട് തന്നെയാണ് ജീവിച്ചു പോണത് പറയാണ്. അത് കേട്ടാൽ മതി സന്തോഷം എന്നൊക്കെ പറയാണ്. എന്നാ അപ്പൊ ശരൺ പറയണ്ട, എന്നൊരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടുപേരും എന്നാ പോയിക്കോ, രണ്ടു ദിവസവും ഇവിടെ തന്നെയല്ലേ നിൽക്കണത്, പൊന്നു അവിടെ ഉണ്ടല്ലോ, പക്ഷെ എന്നാലും പൊന്നുക്ക് നിങ്ങൾ വേണമായിരിക്കും വേണോന്നൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആയിട്ടൊന്ന് കിടന്നുറങ്ങിയിട്ടൊക്കെ ഇന്ന് രാത്രിയാണെങ്കിൽ വന്നാൽ മതി, ഇന്നിപ്പോ ഞാനുണ്ടല്ലെങ്കിൽ ഇന്ന് വരണമെന്നില്ല, നാളെ വന്നാലും മതി എന്നൊക്കെ ശരൺ പറയാണ്. ആ സമയത്ത് നമ്മുടെ അമല് വരണ്ട, അതേ ഏട്ടാ എത്ര ദിവസം ഏട്ടനും ഏട്ടത്തി ഇവിടെ ഇവിടെ തന്നെ നിൽക്കണം, നിങ്ങളൊന്ന് വീട്ടിലൊക്കെ പോയിട്ട് വാ എന്ന് പറയാണ്. ശരി എന്നാ ജാനകി നമുക്കൊന്ന് പോയിട്ട് വന്നാലോ, ആ ശരി അഭിയേട്ടാന്ന് പറയണ്ട. അങ്ങനെ ഒരു പോവാൻ വേണ്ടി ഒരുങ്ങുമ്പോഴേക്കും അവിടേക്ക് ജാഥ പോലെ വരുവാണ് മുത്തശ്ശിയും പ്രഭയും അജയും അതുപോലെ തന്നെ അപർണയൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ അവരങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും നമ്മുടെ അഭി പറയുന്നുണ്ട്, ഹാവു സമാധാനേ, ഇപ്പോഴെങ്കിലും അമ്മക്ക് വീണ്ടും വിചാരം ഉണ്ടായല്ലോ, അച്ഛനെ കാണാൻ വേണ്ടി അമ്മ വന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും അജയ് പറയണ്ട്, എന്റെ ഏട്ടാ ഏട്ടൻ ഇങ്ങനെ ഒരു മണ്ടനായി പോയോ, ഏട്ടനെ തോന്നണുണ്ടോ അമ്മ സ്നേഹം കൊണ്ട് അച്ഛനെ കാണാൻ വന്നതാണെന്ന്? ഒരിക്കലുമില്ല, ഇപ്പോഴും സ്വത്തുക്കളുടെ കാര്യവും ഭാഗം വെക്കുന്ന കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ടും ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അമ്മ വന്നത്. ഏയ് അങ്ങനെയൊന്നും ആവില്ലടാ, ഈ ഒരു അവസ്ഥയിൽ അച്ഛൻ കിടക്കുമ്പോ അമ്മ അങ്ങനെയൊക്കെ സംസാരിക്കോ, ഏയ് എനിക്കങ്ങനെ തോന്നണില്ല എന്ന് പറയുമ്പോ അജയ് പറയണ്ട്, അതെ സോറി അമല് പറയണ്ട, അതെ ചേട്ടനെ എപ്പോഴും അമ്മയുടെ സ്വഭാവം നന്നായിട്ട് അറിയാത്തോണ്ടാ എന്ന് പറയുമ്പോഴേക്കും അമൃത പറയണ്ട, അതേ ഏട്ടാ അമല് പറഞ്ഞാലും കാര്യമൊക്കെ ഉണ്ട് എന്ന് പറയണം അമൃത. അമ്മയുടെ സ്വഭാവം പണ്ടത്തെ പോലെയൊന്നും അല്ല, ഏട്ടൻ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്, ഇവിടെ വന്നത് തന്നെ എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അച്ഛനെ കാണാൻ സമ്മതിക്കണ്ട അച്ഛ ചേട്ടാ അത് പറയാണ്. അമ്മ കാണണ്ടേ മോളെ പിന്നെ അച്ഛനാന്ന് പറയുമ്പോ വേണ്ട, അമ്മ പോയി കഴിഞ്ഞാൽ അച്ഛനോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കും, അച്ഛന്റെ മനസ്സ് വീണ്ടും വേദനിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ ആ പ്രഭാവതിയൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി ചോദിക്കണ്ടേ, ഹം എടാ അമലെ എന്തായി, സൂര്യനെ ഒബ്സർവേഷൻ വാർഡിലേക്ക് മാറ്റിയോ? ഉം മാറ്റി. ആ ഞങ്ങളെ അവനൊന്ന് കാണാൻ വന്നതാണ് എന്ന് പറയുമ്പോൾ അഭി പറയണ്ട്, അമ്മേ അച്ഛനിപ്പോ ഒബ്സർവേഷനിലേക്ക് വാർഡിലേക്ക് മാറ്റിയുള്ളൂ, അച്ഛനെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. ഹും നീ എന്താടാ പറഞ്ഞതിന് അർത്ഥം? ഞാനാണോ നിന്റെ അച്ഛനെ മനസ്സ് വേദനിപ്പിക്കണമെന്നാണ് നീ പറഞ്ഞതിന്റെ അർത്ഥം എന്നിങ്ങനെ പറയണം. ആ സമയത്ത് അമ്മ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് എന്നിങ്ങനെ പറയാണ്. എനിക്ക് മനസ്സിലായിടാ, എല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാനേ നിന്റെ അച്ഛന്റെ സുഖവിവരണം അന്വേഷിക്കാൻ വേണ്ടി വന്നതൊന്നല്ല, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുമ്പോൾ അഭി ഒന്ന് ഞെട്ടാണ്. അമ്മേ അതിപ്പോഴൊന്നും ചോദിക്കണ്ട, അച്ഛന് പെട്ടെന്ന് തന്നെ സുഖമാവും, വീട്ടിലേക്ക് വരും, എന്നിട്ട് ചോദിക്കാം. ഉം നിന്റെ അച്ഛന്റെ കിടപ്പ് നാടകമൊക്കെ നീയും നിന്റെ ഭാര്യയൊക്കെ വിശ്വസിക്കായിരിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. അയാളെ വായടപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടികൾ ഇതൊക്കെ. എന്തായാലും അയാളെ പോയിട്ടൊന്ന് കാണട്ടെ. അമ്മ പ്ലീസ് അമ്മ ഒന്ന് ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കരുത്, മാറി നിൽക്കട അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് പ്രഭയും മുത്തശ്ശി അപർണയൊക്കെ പോകുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശി നമ്മുടെ സൂര്യന്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, എന്തായാലും നിങ്ങളെല്ലാവരും കണ്ടല്ലോ, എനിക്ക് സന്തോഷമായി എന്ന് സൂര്യ പറയുമ്പോൾ പ്രഭ പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ സുഖവിവരം അന്വേഷിക്കാനായിട്ടല്ല ഞങ്ങൾ വന്നത്, നിങ്ങളടുത്ത് പറഞ്ഞ കാര്യം എന്തായി? സ്വത്തുക്കളുടെ കാര്യം പറഞ്ഞത് നിങ്ങൾ എന്താ തീരുമാനിച്ചോ എന്തെങ്കിലും? അതോ എല്ലാം അഭിക്കും ജാനകിക്കും കൊടുക്കാൻ തന്നെയാണോ നിങ്ങളുടെ തീരുമാനം എന്ന് പറയുമ്പോഴേക്കും സൂര്യയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറും കേട്ടോ. പെട്ടെന്ന് തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, പ്രഭേ മതി നിർത്ത്, നമ്മളിവിടെ വന്നത് എന്തിനു വേണ്ടിയിട്ടാ? സൂര്യനെ കാണാൻ വേണ്ടിയിട്ടല്ലേ? പിന്നെ എനിക്ക് സൂര്യടുത്ത് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അതേ സൂര്യ നോക്ക്, ജാനകിക്കും അഭിക്കും നീ വേറൊരു വീട് വാങ്ങിച്ചു കൊടുക്കണം, അവരവിടെ നിന്നോട്ടെ. പിന്നെ അജയ് അജയും അതുപോലെ തന്നെ നിരഞ്ജനും വേറൊരു വീടെടുത്തിട്ട് അവരവിടെ നിന്നോട്ടെ. എന്തായാലും മക്കളെല്ലാവരും മാറി നിൽക്കണേ സൂര്യ നല്ലത്, ഒരു സമയമായി ഇനി മക്കളെല്ലാവരും പരസ്പരം മാറി നിൽക്കണേ നല്ലത്, തൊട്ടടുത്ത് തന്നെ മതി, അപ്പൊ അവർക്ക് എപ്പോ വേണമെങ്കിലും നിന്റെ അടുത്തൊക്കെ വരാലോ എന്ന് പറയണം. പിന്നെ അമല്, അമലിനെ വേണ്ടിയിട്ടാണല്ലോ തറവാട്, അതുകൊണ്ട് അളകാപുരി വീട് അമലിനെ അതുപോലെ തന്നെ അപർണ മോൾക്കും ഇരിക്കട്ടെ, അമൃതക്ക് കൊടുക്കേണ്ടതൊക്കെ കല്യാണത്തിന് കൊടുത്തതാണല്ലോ, പിന്നെ അവൾക്ക് എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ടെങ്കിൽ കൊടുക്കാം, ബാക്കിയെല്ലാം നമുക്ക് പറഞ്ഞ പോലെ തന്നെ ചെയ്യാമെന്ന് പറയാണ്. അപ്പൊ തന്നെ പ്രഭ പറയുന്നുണ്ട്, അമ്മേ ഇത് തന്നെയല്ലേ അമ്മേ ഇത് തന്നെയല്ലേ അമ്മേ ഞാനും ഇയാൾക്ക് പറഞ്ഞതെന്ന് പറയുമ്പോ പ്രഭേ നീ പറഞ്ഞത് ഭാഗം വെച്ച് മാറുന്ന കാര്യമാണ്, ഞാൻ പറഞ്ഞ ഭാഗം വെച്ച് മാറുന്ന കാര്യമല്ല, താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്ന കാര്യമാണ്, രണ്ടും രണ്ടാണ്. എന്താ സൂര്യ ഞാൻ പറഞ്ഞ പോലെ ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും സൂര്യനാരായണ ഒന്നും മിണ്ടാതെ കിടക്കുവാട്ടോ. അപ്പൊ ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീർന്നത്. നാളെ നമ്മുടെ സക്കീർ ഹുസൈൻ വരുന്നുണ്ട്. ആ ഒരു പ്രമാണം വായിക്കുന്ന ഭാഗം നാളെയാണ്, പ്രഭാവതിയുടെ വായടയാൻ പോകുന്ന ഭാഗം നാളെയാണ് കേട്ടോ. അങ്ങനെ സക്കീർ ഹുസൈൻ പറയുന്നുണ്ട് ഇങ്ങനെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ അമലാണ്, അതുപോലെ തന്നെ അജയ്ക്ക് ഇന്ന സംഭവമാണ്, അമൃതക്ക് കുറച്ച് നീക്കിയിരിപ്പും കാര്യങ്ങളൊക്കെ അമൃതക്ക് ഉണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും വേണ്ട കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പൊ അളകാപുരി വീട് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ സക്കീർ ഹുസൈൻ പറയണ്ട്, അളകാപുരി വീടും പരിസരവും കൂടെയുള്ള തോപ്പും ഒക്കെ നമ്മുടെ അഭിയുടെയും ജാനകിയുടെയും പേരിലാണെന്ന് പറയുമ്പോ പ്രഭാവതിയും മുത്തശ്ശിയും അതുപോലെ തന്നെ അപർണയും അജയൊക്കെ വാ പൊളിച്ച് നിൽക്കണം. അവർക്ക് അങ്ങനെ ദേഷ്യം വന്ന് ഇങ്ങനെ നിൽക്കുന്ന ഭാഗമായിട്ട് കാണിക്കണത്. അഭിക്കും ആ ജാനകിക്ക് അങ്ങ് എന്ത് ചെയ്യണോന്ന് അറിയില്ല. ആ സമയം എല്ലാവരും കൂടി ജാനകിനെ പുഴുങ്ങി തിന്നാൻ വരുന്ന ഭാഗമായിരിക്കും നാളത്തെ എപ്പിസോഡിൽ കാണും. നീ കാരണമാണ്, നീ മണിയടിച്ച് മണിയടിച്ച് അച്ഛന്റെ കയ്യിൽ നിന്ന് എല്ലാം എഴുതി വാങ്ങിച്ചല്ലേടി, മര്യാദയ്ക്ക് അതല്ല ഞങ്ങളുടെ പേരിൽ എഴുതി തന്നോ എന്ന് പ്രഭ പറയുമ്പോഴേക്കും ജാനകി ജാനകിയുടെ തനി സ്വഭാവം, അതായത് ഇവരുടെ മുമ്പിലൊക്കെ പാവം പാവം ഇട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജാനകി പറയും, എന്തിന് ഞാൻ നിങ്ങൾക്ക് തരണം, ഇനി അളകാപുരി വീട് എന്റെ എന്റെ ഭർത്താവിന്റെ പേരില്ല, ഇനി ഞാൻ ഭരിക്കും അളകാപുരി വീട് എന്നൊക്കെ ജാനകി പറയുമ്പോ ഇവിടെ വായടഞ്ഞു പോകും കേട്ടോ. അത് മാത്രല്ല, അളകാപുരി വീട് ജാനകിയുടെയും അബിയുടെയും പേരിലായതുകൊണ്ട് തമ്പിയുടെ കാര്യങ്ങളൊന്നും നടക്കാൻ പോണില്ല. തമ്പിക്ക് എങ്ങനെയെങ്കിലൊക്കെ അപർണ, അതായത് അമലിനുള്ള ശരിക്കും അവകാശപ്പെട്ട വീടാണല്ലോ സ്വന്തം തറവാടെന്ന് പറയണത്. അപ്പൊ അപർണ ആയിരിക്കും അമലിന് അവകാശപ്പെട്ട അപർണക്ക് കൂടി ഉള്ളതാണല്ലോ. അപ്പൊ സൂര്യ എങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ അളകാപുരി വീട്ടിൽ കിടന്ന് മെയ്യാന്നാണ് നമ്മുടെ തമ്പി വിചാരിച്ചത്. അപ്പൊ അതൊന്നും നടക്കില്ലെന്ന് അറിയുമ്പോൾ തമ്പിക്കും ദേഷ്യം വരുവാണ്. തമ്പി ഇനി പറയാൻ പോണത് പ്രഭാവതി അടുത്തും അതുപോലെ തന്നെ അജയിന്റെ അടുത്തും അപർണയുടെ അടുത്തൊക്കെ പറയാൻ പോണത് നിങ്ങൾ കോടതി പോകണം, സ്റ്റേ ചെയ്യണം, ഇതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നീക്കുപോക്ക് ഉണ്ടാക്കണം, ഇതൊരിക്കലും നല്ല നടപടിയല്ലെന്ന് പറയുമ്പോൾ അച്ഛൻ എന്തൊക്കെ വർത്താനാണ് അച്ഛൻ പറയണത് എന്ന് അപർണ പറയുന്നുണ്ട്. ആ സമയത്ത് അജയ് പറയണ്ട, ഒരിക്കലും അത് നടക്കില്ല, ഞാനൊരു വക്കീലായതുകൊണ്ട് എനിക്കറിയാം ഓരോരുത്തർക്ക് ഭൂമി ഭാഗം ചെയ്യേണ്ടത് ഓരോരുത്തർ തന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അയാൾക്ക് എന്ത് വേണമെന്ന് അയാൾക്ക് തീരുമാനിക്കാം, ഒരിക്കലും അതിന്റെ പേരിൽ നമുക്ക് പോയി കോടതിയിൽ പോയിട്ട് കേസും കാര്യങ്ങളൊക്കെ ഒന്നും പോകാൻ പറ്റില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ തോൽക്കുള്ളൂ, അപ്പൊ നമുക്ക് ഇതിന് അനുസരിച്ച് വേറെ എന്തെങ്കിലും പണിയാണ് കൊടുക്കേണ്ടതെന്ന് പറയുമ്പോൾ ഓൾറെഡി വിൽപ്പത്രം എഴുതി വെച്ചുകൊണ്ട് തന്നെ ഈ അച്ഛനെ കൊന്നിട്ടൊന്നും ഒരു കാര്യമില്ല, ആ വിൽപ്പത്രം എങ്ങനെ റദ്ദാക്കാം എന്ന് ചോദിക്കുമ്പോൾ തമ്പി പറയണ്ട് അതിന് ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നിങ്ങൾ നല്ല സ്നേഹത്തോടു കൂടി ജാനകിയുടെ അഭിടുത്ത് പഴയ പോലെ തന്നെ പെരുമാറണം. അപർണ നിന്റെ അടുത്തും കൂടിയിട്ടാണ് പറയുന്നത്, എല്ലാവരും പഴയ പോലെ തന്നെ പെരുമാറിയിട്ട് അവരുടെ സ്നേഹത്തോടെ കൂടെ അവരുടെ കയ്യിൽ നിന്ന് അതൊക്കെ അങ്ങോട്ട് എഴുതി വെച്ചതൊക്കെ നിങ്ങൾ പതുക്കെ പതുക്കെ വാങ്ങിയെടുക്കണം, അത് മാത്രമേ നടക്കുള്ളൂ എന്ന് തമ്പി പറയണം. അങ്ങനെ അപർണ അറിയാതെ ആണെങ്കിലും സ്വന്തം ചേച്ചിനെ സ്നേഹിക്കാൻ പോകുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാട്ടോ നമ്മളിനി കാണാൻ പോണത്. അത് മാത്രമല്ല ജാനകിയുടെ യഥാർത്ഥ അമ്മ വരാൻ പോകുന്ന ഭാഗവും നമുക്ക് ഈ ആഴ്ചത്തെ വീക്കെൻഡ് പ്രൊമോയിൽ കാണാൻ സാധിക്കും. അടുത്ത ആഴ്ച മുതൽ ജാനകിയുടെ അമ്മ ആരാണെന്നുള്ള കാര്യം വലിയൊരു ട്വിസ്റ്റായിട്ടോ അഴിയാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.